എല്ലാരും പോയോ?
അല്ല, നേരത്തെ ചേച്ചിന്റെ കോൾ വന്നില്ലേ? അപ്പം ഒച്ച പോയി എന്റെ.
ആ.
അപ്പൊ എല്ലാരും പറയുന്ന കേൾക്കുന്നില്ല കേൾക്കുന്നില്ല പറയാം.
ആ. ഉം.
കുറേ ആൾക്കാർ വന്നിരുന്നു.
ഉം.
ഉം.
അപ്പൊ ചേച്ചി വിളിച്ചു. ഭയങ്കര കോമഡി ആയിപ്പോയല്ലോ മീ.
ഉം.
കോഴീനെ കിട്ടുകയും ചെയ്തു.
അതെ, സാരില്ല സാരില്ല.
അത് സാരമില്ല, കിട്ടിയാൽ തന്നെ മതി.
അതെ.
കിട്ടിയാൽ മതിയായിരുന്നു.
ഉം.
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 അതെന്താ?
ഉം.
നേർച്ച കോഴിയല്ലേ നമുക്ക്?
അതെന്താ?
അതല്ല, നേരത്തെ ശരിക്കോട്ടെ.
നമ്മൾ നേർച്ചക്കായിട്ട് കൊണ്ടുവന്നൊരു കോഴിയല്ലേ, അപ്പൊ ദൈവം അത് തരും നമുക്ക്.
അതിലൊരു മാങ്ങയുടെ പിന്നെ ഒന്നുമില്ലല്ലോ.
ഉം.
അതിനെ കൊള്ളാം അല്ലേ?
ആ, നമുക്കത് കാരണവര് എന്നിട്ട് പപ്പ ആഗ്രഹിച്ച് മേടിച്ച് കൊണ്ടുവന്നതാണ്.
ഉം.
അയ്യോ.
ദൈവമേ, അത് കിട്ടുകയാണെങ്കിൽ നമുക്ക് അതിനെ തന്നെ കൊല്ലണം.
ഉം.
ഇതൊക്കെ ഇമ്പുണ്ടായിരുന്നല്ലോ. ആയോ മറിച്ചിടാന്?
ആ, ആയില്ല ആയില്ല.
മോളി?
ഏ?
നല്ലത് നോക്കിയിട്ട് നേർച്ചയ്ക്ക് എടുത്തേക്കണം.
ഉം. ആക്കി വെക്കാം അല്ലേ?
നല്ല ഷേപ്പുള്ളതൊക്കെ നോക്കിയിട്ട് എടുത്തു വെക്കണം.
ആരുമില്ല, ആരും ലൈവില്ലാന്ന്.
ഏ, അത് ശരി.
എല്ലാവരും പോയോ?
ഉം.
അത് ശരി.
ആ കോള് വന്നപ്പോഴത്തേ എല്ലാരും പോയി.
ഇതോ?
ആയില്ല എന്നാ.
ആ.
ഉം. ഇത് ഇത് തിരിച്ച് കുറച്ച്.
അല്ല, ആ ഭാഗം വന്നില്ല.
ഉം, നിൽക്കണം പോരാ.
ഇത് പോരട്ടെ.
ആരിട്ടു?
ഉം.
ആയില്ലേ?
ആരാ ഉള്ള ലൈവില്? നെയ്യപ്പം വേണ്ടവർ ഓടി വായോ. ആരും വരുന്നില്ല മേ.
അവർക്ക് നെയ്യപ്പം കൊടുക്കാന്ന് പറഞ്ഞിട്ട് കൊടുക്കാഞ്ഞിട്ടായിരിക്കും.
പിണങ്ങിപ്പോയി എല്ലാരും അല്ലേ?
വിജയ്, ഈ ചട്ടി എന്തിനാ വെച്ചേക്കണേ?
എന്ത് കിട്ടി? ഞാൻ ചെടീന്റെ കഴുകി വെച്ചേക്കണേ, ചെളിയായില്ലായിരുന്നോ? ഞാൻ അതിന്റെ ഉള്ളിലേക്ക് ഓരോ ചെടി ഇറക്കി വെക്കണം.
മക്കൾക്ക് പറഞ്ഞെടുത്തോടി അപ്പൂന്.
അപ്പുന് നെല്ലപ്പം വേണോ അപ്പൂസേ?
നല്ല നോക്കി എടുക്കരുത്, നല്ല എടുക്കരുത് കേട്ടോടി.
ആ, ആരാ ലൈവ് ഉള്ളത്?
റൗണ്ട് എടുക്കരുത്.
ആരോ മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലോ.
അതിപ്പോൾ ഇട്ടതാ.
മൂരി ORK. നടന്നു വന്നാൽ മതിയോ? ആ, നടന്നു വന്നാ മതി, എങ്ങനെ വേണമെങ്കിലും വന്നോ, നെയ്യപ്പം തരാം. നല്ല ചൂട് നെയ്യപ്പം. യാ, എന്റെ കൈപൊളി. അപ്പൂസിന് വേണോ?
അമ്മ പപ്പ എവിടെ?
അപ്പൂന് നെല്ലപ്പം വേണോ? അപ്പ ഇപ്പൊ വരും.
പപ്പ വരും കേട്ടോ, കോഴീനെയും കൊണ്ട് വരും പപ്പ.
പറന്ന് അല്ലെങ്കിൽ പറക്കാം. ഓക്കെ, പറന്ന് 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 വായോ. അമ്മേ, ആരോ പറന്ന്, എന്താ പേരെന്നാ? മോറി മോറി ORK.
മോറിയോ?
ആ, പറന്ന് വരാന്നൊക്കെ പറയുന്നുണ്ട് അമ്മേന്റെ നെയ്യപ്പം കഴിക്കാൻ.
ആ, വരാ വരാൻ പറ, എങ്ങനെ വന്നാലും തരാന്ന് പറ.
പറന്ന് എങ്ങനെ വന്നാലും അമ്മ കൊടുക്കൂലേ? എങ്ങനെ വന്നാലും അമ്മ തരും. മമ്മി കൊടുക്കുവോ?
പോരെ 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 പോരെ.
മമ്മി കൊടുക്കുവോ? മമ്മി ആലോചിച്ചിരിക്കുക കൊടുക്കണോ വേണ്ടയോന്ന്.
നിങ്ങൾ തരികയാണെങ്കിൽ നിങ്ങൾക്ക് എന്താ വേണ്ട വെച്ചാ തരാം.
അതെ, ഇനിയിപ്പോ ചേച്ചിയുടെ നെയ്യപ്പം കഴിക്കാൻ അവിടെ വരെ വരുവാന്ന് പറഞ്ഞാൽ പോര്. ചേച്ചിയുടെ അല്ല, അമ്മമാര് രണ്ടുപേരും കൂടി ഉണ്ടാക്കണയാ.
ചേച്ചി ഇങ്ങനെ നിക്കണുള്ളൂ മോളെ.
ഇല്ല.
അതെ, ഞാൻ വെറുതെ ഷോപ്പാണ്, ഷോപ്പ്.
ചേച്ചി
അപ്പൂസിന് വേണോ? അയ്യോ, മുന്തിടല്ലേ അമ്മേനെ.
ചൂടാണ്ടേ?
അല്ല, ഇത് മറിച്ചിട്.
ഇതോ
അത് എനിക്ക് നഷ്ടമല്ലേന്ന്. ഓ, നഷ്ടമൊന്നും നോക്കണ്ട, നല്ല സൂപ്പർ നെയ്യപ്പം കഴിക്കാലോ അല്ലേ? വേണോ വേണോ?
ഇതായോ?
നഷ്ടം നോക്കണ്ട, ഓടിപ്പോര്.
അതെ അതെ, മമ്മി പറഞ്ഞു നഷ്ടം നോക്കണ്ട, ഓടിപ്പോരേന്ന്.
വയറ് നിറച്ച് തരും.
അതെ,
ചൂട് നെയ്യപ്പം, ചൂട് നെയ്യപ്പം.
ചൂടൻ നെയ്യപ്പം, ചുട്ട അപ്പമുള്ള ഫ്രഷ് നെയ്യപ്പം. ആരാ? Leelamma. Hi hi Leelamma Ghosh. New ആണ്. ഓക്കെ, യൂട്യൂബിൽ ന്യൂ ആണോ? ഞാൻ ന്യൂ ആണ്, ജസ്റ്റ് സ്റ്റാർട്ടിങ് ആണ്. പുക പുക.
വീ അമ്മയ്ക്ക് അമ്മ. ഫൈസൽ ഹലോ ഹായ്. അയ്യോ.
പൈസലേ പോരെ, നെയ്യപ്പം തരാം.
ഇതാ അമ്മ പറയുന്നു ഫൈസലിനോട് പോരാൻ.
നെയ്യപ്പം തരാട്ടോ.
നെയ്യപ്പം തരാം.
നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം.
ഇന്നല്ല ഫസ്റ്റ് ലൈവ്, 2-3 ലൈവ് ഇട്ട് ഇപ്പോഴാണ് ഒരു മര്യാദയ്ക്ക് ഒരു ലൈവ്, നെയ്യപ്പം ഉണ്ടാക്കുന്ന ലൈവ്. ലീലാമ്മ.
അത് കേട്ടില്ല വെച്ചത്.
അതാരാ?
നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം.
ചേച്ചിയാണോ? നെയ്യപ്പം മമ്മി പറയുന്നത് എന്താ? നെയ്യപ്പം തിന്നാൽ അതെന്താ?
രണ്ടുണ്ട് കാര്യം. താടിയും മിനുക്ക, മീശയും മിനുക്ക, നെയ്യപ്പം തിന്നാ.
മീശയും മിനുക്കാം.
പണ്ട മണ്ടുള്ളത് പറഞ്ഞു.
മമ്മി പറയാ നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം. താടി, അതായത് ഈ കയ്യിൽ പറ്റിയ എണ്ണ വെച്ചിട്ട് താടി മീശയും മിനുക്കാം, നെയ്യപ്പവും തിന്നാന്ന്.
അപ്പൂസേ, അപ്പു ഇറങ്ങ, അപ്പു ഇറങ്ങ, പോകാ പോകാ.
അപ്പുക്കുട്ടി പാട്ടറിയിടുവേ, അടങ്ങിയിരിക്കുക.
അപ്പു ഇറങ്ങ മോനെ.
നീ എന്തിനാ മോള് പൊള്ളും? അമ്മ അമ്മയ്ക്ക് പറ്റില്ല. എന്റെ അമ്മേ.
കോഴി ലോകം മുഴുവൻ കണ്ടു.
ദൈവമേ, വന്നാൽ കിട്ടിയാ മതിയായിരുന്നു.
കോഴിക്കുട്ടി.
ഇല്ലേ?
ഞങ്ങൾക്ക് ഒരു കോഴീനെ കിട്ടിയ, ഞങ്ങളുടെ ഒരു കോഴി പറന്നുപോയി. പറന്നു പോയോ? എങ്ങനെയാ അമ്മ പോയ?
കൂട്ടി ചോറ് കൊടുക്കാൻ പോയപ്പോ കോഴി കോഴിന്റെ ജീവനും കൊണ്ട് ഓടി.
ഓക്കെ ബൈ, നാളെ കാണാം. ബൈ.
എലിയാസിനോട് പറഞ്ഞാവോ എലിയാസ് കോഴി പറഞ്ഞു പോയ അല്ലേ?
നെയ്യപ്പം വേണോ? പറഞ്ഞിട്ടില്ല.
ഹലോ,
ആ കോഴി പോയ കാര്യം പറഞ്ഞു.
അത് അവൻ ആദ്യം പറയും. എനിക്ക്
ഹായ്.
വരൂ മക്കളെ, നെയ്യപ്പം തിന്നിട്ട് പോകാം.
അമ്മ ഭയങ്കര സ്നേഹത്തോടെ വിളിക്കണ്ടേ എല്ലാരെയും. ഇതാ നിറച്ച് നെയ്യപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എന്നെ ആരും കാണിക്കില്ല.
അമ്മ വാരി വാരി കോരി നിറച്ചിടുന്നുണ്ട്. ഇവിടെ മറ്റേ നന്ദനത്തിലെ പോലെയാണേ. നന്ദനത്തിൽ പറയില്ലേ നീ ഇടൂ ഞാൻ പുറകെ വരാന്ന്, അതുപോലെയാണ് ഇവിടെ രണ്ടമ്മമാരും കൂടെ ചെയ്യുന്നത്. എന്താ ഈ അപ്പൂസ് ഇപ്പൊക്കെ കൂടെ തട്ടി മറിച്ച് കളയും.
പൊന്തിട്ട് മറിച്ചിട്ടാ, എല്ലാം പൊന്തിട്ട്, എല്ലാം പൊന്തിട്ട് മറിച്ചിട്ടാ.
വേറെ ആരാ ഉള്ളേ ലൈവില്?
നല്ല പന്ത്
ത്രീ ബോയ്സുള്ളൂ.
മതി അപ്പൂസിനെ. എന്നിട്ട് കളഞ്ഞേ, കളയാൻ പാടില്ല.
ഇത് കളയരുത്.
കളയാൻ പാടില്ല കേട്ടോ മോനെ.
അല്ല മമ്മി, ഞാൻ ഇവിടെ കാണിക്കേ, എന്നെ കാണിക്കേ.
നേർച്ചപ്പാപ്പാ.
അതാ తీసుకో.
മമ്മി ഒന്ന് കഴിച്ചു നോക്കാത്തെ?
നിങ്ങൾ ഉണ്ടാക്കല്ലേ, നിങ്ങൾ ഉണ്ടാക്കല്ലേ അല്ലേ?
മമ്മി വേണ്ട, വേണ്ട.
ഇതമ്മ അയച്ചേക്കണ്.
അതുകൊണ്ടാ ചൂടല്ലേ.
ഒന്ന് കഴിച്ചു നോക്ക്. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ തന്നെ റിവ്യൂ പറ.
മക്കളി കണ്ടോ?
മമ്മി അന്ന് ഉണ്ടാക്കി കൊണ്ടുവന്ന അത്ര ടേസ്റ്റ് ആയില്ല കേട്ടോ. പക്ഷെ മമ്മി
ഇല്ല.
അത് നല്ലായിരുന്നു. പക്ഷെ വലുതായിട്ട് ഇത് കുഴപ്പമില്ല. പക്ഷെ അത് കുറച്ചും കൂടെ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അത് വെളിച്ചെണ്ണയല്ലേ?
അത് വെളിച്ചെണ്ണയായിരുന്നു.
ആ ആ
അതുകൊണ്ടാ. ഓ വെളിച്ചെണ്ണ
വെളിച്ചെണ്ണയ്ക്ക് രുചി കൂടും.
ആ ആ വെളിച്ചെണ്ണ രുചി വരുമ്പോൾ രസമല്ലേ?
ആണോ?
ഇതിപ്പോ എന്താ കുഴപ്പം?
കുഴപ്പമൊന്നുമില്ല.
അല്ലേ, ഇത് ഓയിലല്ലേ? ഓയിൽ നമ്മൾ ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ
നിങ്ങൾ വെളിച്ചെണ്ണ ഉണ്ടാക്കാറുണ്ടല്ലോ.
ഉം.
ഞാൻ കുറേ ആവേണ്ടല്ലേ? മമ്മി കോടീശ്വരിയല്ലേ അല്ലേ അമ്മ?
എന്താ എന്താണ്ട് മോനെ?
ഞാൻ പള്ളിയിലേക്കായതുകൊണ്ട് ഒരു 15 നെയ്യപ്പം വേണം തന്നു. അപ്പം നമ്മളത് ഓയിലുണ്ടായിരുന്നു, നോക്കുമ്പോൾ ചായ ഓയിൽ.
ആ.
അല്ല, വെളിച്ചെണ്ണയിലൊക്കെ നെയ്യപ്പം ചുടുന്ന ആൾക്കാർ കോടീശ്വരന്മാരാ. ഇപ്പൊ വെളിച്ചെണ്ണയ്ക്ക് എത്ര വില എന്നറിയോ എനിക്ക്? 420 രൂപ അല്ലേ?
ഇത്
320.
ഞാൻ
420 അല്ലേ? ആരും ലൈവ് ഇല്ല.
ആയോ?
ആരോ ഹായ്.
ഇതായിട്ട് കുറച്ച്
ബിനി വർഗീസ് ഹായ്. ബിനിക്കുട്ടി ഇതാ രണ്ട് അമ്മമാരും കൂടി ഇവിടെ നെയ്യപ്പം ഉണ്ടാക്കൽ മഹാമഹ നടക്കുകയാണ് മകളെ. വരുന്നോ? വാ, വന്നാ നെയ്യപ്പം തരാം.
നിൽക്ക്.
വാ വരുന്ന മക്കളെ.
ബിനി അറിയില്ലേ? ബാബുചാച്ചന്റെ മോള്.
ആ
മമ്മി ബിനി.
പിന്നെ ഓടിയാ ബിനി
പോര് പോരു, വേഗം പോര്, വേഗം പോര്,
ചേച്ചീൻ്റെ അടുത്ത് അമ്മ ആൻറ്റി നെയ്യപ്പുണ്ടാക്കുക
അതെ തരുവോന്ന്? ഓ തരാം തരാം, വാ. നിങ്ങൾ വരാ.
തരോന്ന് ചോദിക്കണോ?
അതെന്ത് ചോദ്യാന്നല്ലേ? നിങ്ങൾ കുറെ നാളെ ഇങ്ങോട്ട് വരാ വരാ, എല്ലാരും കുടുംബസമേതം വരാന്നൊക്കെ പറഞ്ഞ് പറ്റിക്കാൻ തുടങ്ങിയിട്ട്. വാ, എന്നാ വരാ, അന്ന് ഓടി വാ. ദേ നല്ല നെയ്യപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കാണുന്നുണ്ടാ? ദേ അതെ, ചെറുപ്പം കൊച്ചെന്നെ ഇഷ്ടമായോ അപ്പുന്?
വേഗം പോരാ.
ഇഷ്ടായോടാ? വാ ബിനി, വാ, നമുക്ക് കഥയും പറഞ്ഞൊക്കെ ഇരിക്കാം. അങ്ങനെ നെയ്യപ്പം ഉണ്ടാക്കിയപ്പോ ഞാൻ വിചാരിച്ചു വെറുതെ ഒന്ന് ലൈവ് പോവാന്ന്. പുക പോയല്ലോ.
ഉം.
കുറേ വിറക് വെക്കുമ്പോഴേ
ഉം. കരിഞ്ഞു പോവാ, മുള്ളു വേവൂല.
ചേച്ചി ഇങ്ങോട്ട് വാന്ന്. നീ ഇങ്ങോട്ട് വാ. ഞാൻ കൊറേ പ്രാവശ്യം അങ്ങോട്ട് വന്നില്ലേ, ഇനി നീ വരാണ്ട് ഞാൻ വരില്ല. വാശിയാ. വരാട്ടോടാ, കൽപ്പറ്റ വരുമ്പോ എങ്ങാനും വരാവേ.
ഞങ്ങൾക്ക് വാശിയൊന്നുമില്ല അല്ലേ?
നമുക്ക് വാശിയൊന്നുമില്ല, ഞങ്ങള് വരും.
തന്നില്ലേലും വരും,
വന്നില്ലേലും വരും.
തിന്നില്ലേലും തരും.
ഞാൻ പിന്നെ കൽപ്പറ്റയ്ക്ക് വന്നിട്ടില്ല.
ഞങ്ങൾ എല്ലാവരും കൂടെ വരുന്നുണ്ട് ബിനീൻ്റെ അടുത്തേക്ക്.
അതെ, വിനീന്റെ പുതിയ ടൈല് ഒക്കെ കാണാൻ വേണ്ടിട്ട് വരുന്നുണ്ട്.
അതന്നെ, ഒരു ദിവസം വരുന്നുണ്ട് ബിനി.
പുതിയ ടൈലിട്ട വീട്. വരാട്ടോ.
ഇപ്പോഴല്ലേ എല്ലാവർക്കും പോകാൻ പറ്റുള്ളൂ.
നിങ്ങൾ വിളിച്ച് ഇങ്ങോട്ട് വിളിച്ച് വിളിച്ച് ഞാൻ മടുത്തു. ഇനിയിപ്പോ എന്തായാലും അങ്ങോട്ടേക്ക് വരാം.
ഞങ്ങളുടെ കാര്യം അങ്ങനെയാ, വന്നില്ലേലും അങ്ങോട്ട് പോവാ.
ആന്റി സുഖാണോന്ന്.
സുഖാണ് ആൻറ്റി, നല്ല സുഖല്ലേ? കണ്ടോ ആൻറ്റി നെയ്യപ്പുണ്ടാക്കണ്ടില്ലേ? മുട്ടായി അവിടെ ഉണ്ടോ?
കുട്ടായി പോയോ?
എന്നെ മനസ്സിലായിട്ടുണ്ടാവില്ല.
ഏയ് അമ്മേനെ അറിയാം.
അറിയോ?
ഓ, അമ്മേനെ അറിയാത്ത ആൾക്കാരുണ്ടോ ഈ ലോകത്തില്ലേ മമ്മി?
അതെ, പിന്നെ ഒന്നാമത് അങ്കനവാടി.
ആ, അമ്മ ഫേമസ് അല്ലേ?
എന്നെ ആരും അറിയാത്ത നമ്മൾ പുറത്തിറങ്ങും.
പോയി. ആ, എപ്പോഴാ പോയേ?
അവിടെയുള്ള ആൾക്കാർ വരെ എന്നെ അറിയില്ല.
കുട്ടായി പോയിന്ന് മമ്മി, കുട്ടായി പോയി.
അല്ലേ? അല്ലേ?
ഉം.
അവിടെയുള്ള ആൾക്കാർ വരെ എന്നെ അറിയില്ല ശരിക്കും പറഞ്ഞാൽ.
ഉം. ഉം. പുറത്തിറങ്ങണേ.
പണ്ടുള്ളവരൊക്കെ ഇപ്പം ചേച്ചി ഏതാന്ന് ചോദിക്കുന്നുണ്ട്, ചോദിക്കും. എന്നെ ചേട്ടൻ ദിവസം എല്ലാവരും അറിയും. ആ മീശയല്ലേന്ന് പറയും.
കൊമ്പൻ മീശ.
മീശക്കാരനേതാന്നല്ലേ?
ഒന്നാമത് നമ്മൾ പുറത്തിറങ്ങുന്നില്ല. ഇപ്പൊ ഒട്ടും അറിയില്ല.
ഉം.
ഇപ്പൊ എന്താ വെച്ചാൽ നമ്മൾ വരുമ്പോൾ വണ്ടിക്ക് പോകുന്നു വരുന്നു. മറ്റേ പറളിക്കുന്നേരം നടക്കുമ്പോൾ നമ്മളറിയാം.
ദമ്മ.
എന്താ 24-ാം തീയതി പോയിന്ന്. ഓക്കേടാ.
നീ പറയുന്നത് കേൾക്കും, ബിനി മെസ്സേജ് അയക്കും.
മെസ്സേജ് അയക്കും. അങ്ങനെ
ഉം.
ശരി.
മക്കളെ മക്കൾ ചേട്ടായി എവിടെ? ഇതാ ഒരാൾ വിടുന്ന ഭയങ്കര പോളിങ്. ഇതാ ആന്റിക്ക് ഒരു ഹായ് കൊടുക്ക്.
ഹായ്.
ചേട്ടായി ഉണ്ടല്ലോ, അതൊരു കഥയാടാ. അത് ഈ ലൈവില് പറയണോ? ഞങ്ങളുണ്ടല്ലോ നാളെ ഒരു പെരുകുദാശ നടത്താന്ന് വിചാരിച്ചിരിക്കുക. അപ്പൊ 3 പൈതങ്ങളുടെ നേർച്ചയും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ അപ്പൻസ് ഏതാണ്ടോ എവിടേക്കാണ്ടോ പോയിട്ട് ഒരു നാടൻ കോഴീനെ കൊണ്ടു തന്നു. നാടൻ കോഴീനെ കാല് കെട്ടിയിട്ടാണ് ഞാൻ കമ്പളക്കാട് നിന്ന് കൊണ്ടുവന്നത്, കാറിന്റെ ഡിക്കിയിലിട്ടിട്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നപ്പോ ഇച്ചായൻ വിചാരിച്ചു ഇന്ന് വൈകുന്നേരം അതിനെ കൊല്ലാനുള്ളതല്ലേ, അത് ചത്തു പോവാനുള്ളതല്ലേ എന്ന് വിചാരിച്ചിട്ട് ദയവ് തോന്നിയിട്ട് കൂട്ടിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് അതിന്റെ കാലഴിച്ചു വിട്ടു.
ആ, സൂക്ഷിച്ച്.
ആ കാലഴിച്ചു വിട്ടപ്പോഴേ
വിമാനം പോയി.
കാലഴിച്ചു വിട്ടിട്ട് കൂട്ടിൻ്റെ ഉള്ളിലിട്ടു. എന്നിട്ട് അതിന് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് കൂട്ടിൻ്റെ ഉള്ളിലോട്ട് ചോറ് വെക്കുമല്ല, വിമാനം പറക്കുന്ന പോലെ പറന്ന് എവിടെയോ പോയി. എന്നിട്ട് അവരെവിടേക്കോ പോയി തപ്പി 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 ലാസ്റ്റ് ഇപ്പൊ അപ്പുറത്തെ ഞങ്ങളുടെ വീടിന്റെ അപ്പുറത്തെ വീട്ടിലെ അവര് വിളിച്ചു പറഞ്ഞു, അങ്ങ് ദൂരെ ഒരു മരത്തിന്റെ മുകളിൽ അത് കേറി ഇരിപ്പുണ്ട്. ആ
രാത്രി പോയി പിടിക്കാൻ പറ്റുമോ അപ്പൊ?
ഉം.
രാത്രി.
ആണോ?
ആ.
അപ്പൊ അതിനെ നോക്കാൻ വേണ്ടി പോയതാ. ഭയങ്കര കോമഡി ആയിരുന്നടാ. അതിപ്പോ നേർച്ച കോഴി പറന്നുപോയി.
ഞങ്ങൾ പക്ഷെ അപ്പൻസ് വൈകുന്നേരം കോഴിയെ കൊല്ലാൻ വേണ്ടി വരാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾക്ക് ടെൻഷൻ, ഞങ്ങളെ ചീത്ത പറയില്ലേ, അതില്ല എവിടെ ഇല്ലാത്ത വില, ഒരു മെരിയാപ്പി കോഴിക്ക് 700 രൂപയും കൊടുത്ത് മേടിച്ചു വെച്ചതാ. എന്നിട്ട് ഞങ്ങൾ ഇവിടുത്തെ ആൾക്കാരുടെ വീട്ടിലൊക്കെ തപ്പി തപ്പി ഞങ്ങൾക്ക് സെയിം കളറിലുള്ള ഒരു കോഴീനെ കിട്ടി. അതിനെ കൂട്ടിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. അതിനെ കൂട്ടിക്കൊണ്ട് വെച്ചപ്പോഴാണ് അപ്പുറത്തെ വീട്ടിലെ ആന്റി വിളിച്ചു പറയുന്നത്, ഞങ്ങള് കോഴീനെ കണ്ടുപിടിച്ച് കോഴിയുണ്ട് മരത്തിന്റെ മുകളിൽ. അപ്പൊ ഇവിടെ അങ്ങനത്തെ ഒരു വലിയ കോമഡിയൊക്കെ നടന്നിട്ട് ഇരിക്കയാടാ. അപ്പൊ വിളിച്ചു പറഞ്ഞപ്പോ
ഏലിയാസും കൂടെ ഉണ്ടെങ്കിൽ അതിനെ കൊണ്ടുവരാൻ.
ഉം.
ചേട്ടായി വേഗം ഓടി ഇതിനെ കണ്ടുപിടിക്കാൻ വേണ്ടിട്ട്. എന്തായിന്ന് അറിയില്ല, അപ്പുറത്തെ ഏതോ അങ്ങ് ദൂരെയുള്ള തോട്ടത്തിലാ. അപ്പൊ
ഇപ്പൊ പോയി പിടിച്ചാൽ കിട്ടൂല. മരത്തിന്റെ മുകളില് പറന്നു പോകൂലേ?
അവര് 2-3 ആൾക്കാരുണ്ടെന്നാ പറഞ്ഞേ.
ആ എന്നാ പിന്നെ
അതെയോ?
ആ
എങ്ങനെയെങ്കിലുമൊക്കെ സംഘടിപ്പിക്കായിരിക്കും.
ഉം.
അങ്ങനെ പറഞ്ഞിരിക്കുന്നേ. അപ്പൊ അങ്ങനത്തെ ഒരു കോമഡിയൊക്കെ സംഭവിച്ചിട്ടിരിക്കുകയാണ്. ഓക്കെ,
സന്ധ്യ ആയാ കിട്ടേണ്ടതാണ്.
അപ്പൊ
അപ്പച്ചൻ വന്നിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പച്ചനോട് കോമഡി അടിക്കായിരുന്നു.
അതെ ഞങ്ങളുണ്ടല്ലോ ആ വേറൊരു കോഴീനെ കിട്ടിട്ടോ, സെയിം കളറാണേ. പക്ഷെ അതിന്റെ കാല് അവര് തന്നെ അതിനെ പൂട്ടിടാൻ വേണ്ടിയിട്ട് കൂട്ടിൻ്റെ ഉള്ളിൽ കയറ്റാൻ നേരത്ത് കാല് അതിൻ്റെ ഉള്ളിൽ ഇറുകിയിട്ട് ജസ്റ്റ് ഒന്ന് അതിന് ഞൊണ്ടക്കാലായി പോയി. എന്ന് വെച്ചാൽ ജന്മനല്ല, പക്ഷെ കാലിന് ഇത്തിരി പ്രശ്നമുണ്ട്. അങ്ങനെ പ്രശ്നമുള്ള കോഴീനൊക്കെ നേർച്ചയ്ക്ക് എടുക്കാൻ പറ്റുമോ?
ഉം, അതാ വിഷമം.
അപ്പൊ അപ്പൻസ് ചീത്ത പറയുമോന്ന് വിചാരിച്ചിട്ട് ഞങ്ങള് ഈ രണ്ടാമത്തെ കോഴീന്റെ കാല് മുറുക്കി കെട്ടി വെച്ചിരിക്കുക. എന്നുവെച്ചാ കൊല്ലാൻ നേരത്തെ അറിയാൻ പാടില്ലല്ലോ. അപ്പൊ അറിയാണ്ടിരിക്കാൻ വേണ്ടിട്ട് ഞങ്ങള് കെട്ടി വെച്ചിരിക്കുക. അപ്പോ അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പൊ കൊല്ലുമ്പോ അറിയില്ലല്ലോ, എന്തായാലും കോഴീനെ കൊല്ലാൻ നേരത്തെ ഓടിച്ചു നോക്കിയിട്ടൊന്നും കൊല്ലൂലല്ലോ അല്ലേ?
ഉം, അല്ലേ?
ഇല്ലല്ലോ.
അതെങ്ങനെയാ രാത്രിയല്ലേ?
ആ ഒരു
അത് എപ്പാ വരികയെന്ന് അറിയാ.
വിശ്വാസത്തില് ഞങ്ങള് അതിനെ കെട്ടി വെച്ചിരിക്കുകയാണ്. ആ അതിന്റെ കാല് പിന്നെ അതിന്റെ അയ്യോ പാവന്ന് വിനി. അതെ, അതിന്റെ കാല് എന്താ പറയാ, ആ വാതിലടച്ചപ്പോ കുടുങ്ങി പോയതാന്ന് പറഞ്ഞേ.
ആ
അപ്പൊ അതിന്റെ കാല് ചതഞ്ഞിട്ട് നടക്കാൻ വയ്യ. അങ്ങനെയൊക്കെ ഒരു വലിയ കഥയൊക്കെ നടത്തിട്ടിരിക്കുകയാടാ.
കിട്ടിയാ മതിയായിരുന്നു അതിനല്ലേ?
അതെ, കിട്ടിയാ മതിയായിരുന്നു.
ഇപ്പം കോഴി പിടിക്കാൻ പോയിരിക്കുകയാണ്. കോഴിക്കള്ളൻ.
ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും.
അതെ,
ഏലിയാസും കൂടെ ഉണ്ടായിരുന്നു ഇപ്പൊ അതിനെ കയ്യോടെ പിടിച്ചു തരായിരുന്നു.
ഇല്ല അവിടെ ആ ചേട്ടനും ആ മോനും ഉണ്ടെന്നാ പറഞ്ഞെ.
അയ്യോ ആ അതെയോ?
അപ്പുറത്തെ വീട്ടിലെ ചേട്ടനും മോനും ഒക്കെ ഇപ്പൊ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കോഴീനെ പിടിക്കാൻ വേണ്ടി പോയിരിക്കുക.
എന്നാ പിന്നെ നന്നായിരിക്കട്ടെ.
അതിന്റെ ഇടയ്ക്ക് അവര് പോയപ്പോ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾക്ക് ഇവിടെ കുറച്ച് നെയ്യപ്പം എടുക്കാന്ന്.
അയ്യോ മോളി.
ഉം, ഉം,
അതാടാ ഇവിടെ സംഭവിക്കുന്നത്. വിനി ചിരിക്കുന്നുണ്ട്.
ഉം.
ഓക്കെ ചേച്ചി, ബായ് ബൈഡാ.
നമ്മ
ബാക്കി കഥയൊക്കെ ഞാൻ ഫോൺ വിളിച്ചു പറയാം കേട്ടോ. ലക്ഷ്മി, ലക്ഷ്മി എന്തോ എഴുതിയിട്ടുണ്ടല്ലോ.
അല്ലേടി, ഇത് നമ്മളൊന്നും കാണൂല്ലോ.
പ്രിയയുടെ ഒരു കട്ടുണ്ട്.
ഈ ബിനി ഇല്ലേ?
പ്രിയ, thank you. പ്രിയ ആരാ?
നമ്മളെ കാണൂല്ലോ.
നമ്മളെ കാണും, മമ്മിയൊക്കെ കാണും.
അതെയോ?
പിന്നെ മമ്മി എന്ത് കണ്ടോണ്ടാ മമ്മി ചോദിക്കാ നമ്മളെ കാണില്ലല്ലോ.
അത് ശരി.
പിന്നെ എന്ത് കണ്ടോണ്ടാ മമ്മി നെയ്യപ്പം തിന്നാൻ വായോന്ന് പറഞ്ഞേ, തരാന്നൊക്കെ പറഞ്ഞേ?
അല്ല അല്ല, പറയുന്നത് കേൾക്കാൻ മാത്രം.
ഇല്ലില്ല, നമ്മൾ നെയ്യപ്പം ഉണ്ടാക്കുന്ന കാണാം.
ഉം. ഉം.
മമ്മി എല്ലാരെയും ലൈവില് നെയ്യപ്പം ഉണ്ടാക്കാൻ വിളിച്ചിട്ട്
അവർക്ക് കാണാം,
ഉം.
മമ്മി ചോദിക്കുക എന്നെ കാണൂലല്ലോ എന്ന്.
അവർക്ക് കാണാം.
അതാരാ?
ആരാത്? ലക്ഷ്മി ജെയ്സൺ ജോസഫ്.
കിട്ടിയോ മോനെ?
ലക്ഷ്മിപ്രിയയുടെ ഒരു കട്ടുണ്ട്. ഓക്കെ, ഞാൻ വിചാരിച്ചു ലക്ഷ്മി എന്ന് പറഞ്ഞാല് എന്ത് കോഴി വന്നോ?
അതാ വിജയ.
ഏ കോഴി ഈ വഴിക്കാൻ കയറിയത്.
ഇല്ലേ? ആ എന്നിട്ടോ
അതിനെ മരത്തിന്റെ മോളാണ് പിടിക്കാൻ പോയത് ചിലപ്പോ.
ആര്?
നിങ്ങൾ
ഏ?
അല്ലല്ല, മരത്തിന് മുകളിലല്ല, അവർ കണ്ടു.
ആ
കണ്ടിട്ട് അത് ഇങ്ങോട്ട് കയറുന്നല്ലോ. ഇങ്ങോട്ട് കയറി പിന്നെ റോട്ടിൽ പോയി. ഇങ്ങനെ കണ്ട് ഞാൻ കണ്ടിട്ടില്ല. അവര് അവൻ പറഞ്ഞതാണ്. അപ്പൊ അവൻ അമ്മേനെ കൂട്ടാൻ പോയി.
ഞങ്ങളുടെ കോഴീനെ പിടിക്കാൻ വേണ്ടി
എന്നിട്ട്
അവര് കോഴീനെ കിട്ടിയിട്ടില്ല, കോഴീനെ കണ്ടേ ഉള്ളൂ.
പോയിരിക്കുക ആൾക്കാര്.
അതെയോ?
ആ
അത് പറഞ്ഞത് ഈ വഴിക്ക് കയറിയിട്ടുണ്ട് കോഴി എന്ന് പറഞ്ഞു.
ഉം. ഞാൻ വിചാരിച്ചു.
എവിടെയുള്ളതെന്ന് ആർക്കറിയാം?
ഏ അല്ല,
ഞാൻ വിചാരിച്ചു.
എവിടെയുള്ളതെന്ന് ആർക്കറിയാം?
രാത്രിയാ കിട്ടും. ഈ രാത്രി നിങ്ങൾക്ക് കണ്ണാണല്ലോ.
ആ.
അതിന് എവിടെയാ ഇരിക്കണേന്ന് അറിയില്ലല്ലോ.
കാണണം, കണ്ടു വെച്ചാ മതി. ഈ റൂട്ടിൽ കയറി ഇനിയിപ്പോ അനുഗ്രഹനെ അനുഗ്രഹം വിളിച്ചു നോക്കി.
ഞങ്ങളുടെ കോഴി പോയി കൂട്ടുകാരെ.
ഞാൻ വിളിച്ചിട്ട് എടുക്കുന്നില്ല.
ബിഗ് ബോസിലൊക്കെ ഉണ്ടായിരുന്നു ലക്ഷ്മി പ്രിയ.
അനുഗ്രഹ.
അതാരാ?
ആ ലക്ഷ്മി പ്രിയാണോ?
അല്ല, അതാ അല്ല, അതാരാ അമ്മത്?
അത് സിനിമാ നടിയല്ലേ ലക്ഷ്മി പ്രിയ? ആ ലക്ഷ്മി പ്രിയ, ആ അത് തന്നെ.
അതാരാ ലക്ഷ്മി പ്രിയ? ആ ഞാൻ നോക്കാം, ഗൂഗിൾ ചെയ്ത് നോക്കാം.
ആ അത് തന്നെ ലക്ഷ്മി പ്രിയ.
ഓക്കെ,
ലക്ഷ്മി കുറെ പേരുണ്ടല്ലോ.
അവള് ബിഗ് ബോസിലുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ പ്രാവശ്യം.
ഈ വർഷത്തിൽ ലക്ഷ്മി പ്രിയ.
ആ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു.
ഇത് ചോദിച്ചാ അറിയില്ലേ?
റോബിന്റെ പെങ്ങളായിട്ട്.
അതെ, ഓക്കെ ഓക്കെ.
ഉം. ഡോക്ടർ റോബിന്റെ പെങ്ങളായിട്ടാ വന്നത്. എപ്പോഴും പിന്നെ റോബിന്റെ കല്യാണത്തിനൊക്കെ വിളിച്ചിരുന്നു.
ഈ അമ്മ ബിഗ് ബോസ് അരച്ച് കലക്കി കുടിക്കുന്ന ആളാ.
ആ അല്ല, റോബിന്റെ കല്യാണത്തിന് റോബിൻ പിന്നെ ലക്ഷ്മിപ്രിയനെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ.
കണ്ടോ അമ്മേ? എല്ലാം അറിയാം. റോബിന്റെ കല്യാണത്തിന് അമ്മ റോബിൻ ഫാനാണ്.
ഊരട്ടെ, പോരട്ടെ.
റോബിൻ,
ഉം.
എനിക്ക് റോബിനെ ഭയങ്കര ഇഷ്ട, പാവം.
അയ്യോ പാവം.
എന്തോ ഒരു പെണ്ണിനെ ദൈവം കൊടുത്തു എന്തായാലും.
എന്റെ അമ്മ ഇത് കണ്ടോ? എന്റെ അമ്മ
ഡോക്ടറാ?
ഉം.
ഡോക്ടർ അഭിനല്ലേ?
ആ
ഉം.
അമ്മയ്ക്കറിയാവോ?
ഉം.
നല്ലൊരു പെണ്ണിനെ ദൈവം കൊടുത്തു.
ഇവരാണ് ബിഗ് ബോസിന്റെ ആൾക്കാര്.
അവര് നല്ലൊരു പെണ്ണിനെ കൊടുത്തു, ദൈവം കൊടുത്ത്.
ആര് കൊടുത്ത്? ഓ അങ്ങനെ.
നല്ല മനുഷ്യനായതുകൊണ്ട്, നല്ല സ്വഭാവമായതുകൊണ്ട്.
അത് അമ്മയ്ക്ക് അറിയാമോ നല്ല സ്വഭാവമാണോ എന്നൊക്കെ?
ആ അവൻ നല്ല സ്വഭാവ.
അതെയോ?
ഓ
റോബിനെ പറഞ്ഞ അമ്മേന്റെ കഴുത്ത് വെട്ടും.
ലക്ഷ്മിപ്രിയക്ക് ഭയങ്കര ഇഷ്ടമാണ് റോബിനെ. ഉം. ആങ്ങളെയാണ് പെങ്ങളാണെന്നും പറഞ്ഞാൽ അവർ നടക്കുക. കല്യാണത്തിന് അവളെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ, എല്ലാം അറിയാം അമ്മയ്ക്ക്.
എൽദോയൊന്നും കണ്ടിട്ടില്ലേ?
എൽദോയോ?
ഉം.
എൽദോ കണ്ടിട്ടില്ല. എൽദോ ഒരു പ്രാവശ്യം ഞാൻ ലൈവ് പോയപ്പോ വന്നിരുന്നു.
ഉം.
ഒരു മോളുണ്ട് ലക്ഷ്മിപ്രിയക്ക്.
പപ്പയോടമ്മ.
അവള് സീരിയലിലും ഉണ്ട് സിനിമയിലും ഉണ്ട്.
സൂസേൻ്റെ കിടന്ന് പോകണ്ട
നാട്ടിലല്ലേ?
പോയോ ലക്ഷ്മിപ്രിയ?
ബിഗ് ബോസ് ഇതാ. എന്താ നെയ്യപ്പം നെയ്യപ്പം. എല്ലാരും വിചാരിക്കും നെയ്യപ്പം തിന്നാൻ വായു എന്ന് പറഞ്ഞിട്ട് നെയ്യപ്പം കാണിച്ചു കൊടുക്കുന്നില്ല എന്ന്.
ആ, അതാ കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. വരികയാണെങ്കിൽ തരാട്ടോ നെയ്യപ്പാ.
ഇവിടെ അതെ, തരുവാണെങ്കിൽ എല്ലാവർക്കും നെയ്യപ്പം തരും.
അയ്യോ, അത്
അയ്യോ, എൻ്റെ മോൻ അതിൻ്റെ പുറകെ പോന്നു.
എന്താ പോയോ?
ദൈവമേ, അതിനെങ്ങനെ കിട്ടാനാ ഈ രാത്രിക്ക്?
അതെ.
കിട്ടുകയാണെങ്കിൽ അതിനെ കൊല്ലല്ലേ, അല്ലെങ്കിൽ പിന്നെ കൊല്ലാൻ പറ്റില്ല നമുക്ക്.
ഉം?
കൊല്ലാൻ പറ്റില്ല നേർച്ച അല്ലേ?
ഏ ആ.
പിന്നെ നമുക്കൊരു പിന്നെ സ്വന്തം കഴിക്കാൻ പറ്റില്ല എന്നറിയാം.
പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യും അതിനെ?
നേർച്ചക്കോഴിയല്ലേ അല്ലേ? അതിന് പള്ളി കൊടുക്കാൻ വേണ്ടിയിട്ട്.
പള്ളി കൊടുക്കാം അല്ലേ? ആ, കിട്ടുവാണെങ്കിൽ.
ആ, അല്ലാണ്ട് എന്താ
ഓക്കെ ഓക്കെ.
നേർന്നിട്ട കോഴിയല്ലേ? നേർച്ചയ്ക്കാന്നാ നമ്മൾ കൊണ്ടുവന്നു.
പിന്നെ നമ്മൾ കൊന്നു തന്നെ
ആ,
പള്ളി കൊടുത്താൽ മതി.
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? ഇത് ഇത്രയ്ക്ക് വലിയ സംഭവം എനിക്കറിയില്ലായിരുന്നു.
ആ,
എന്താ ഞങ്ങളുടെ നെയ്യപ്പം ഉണ്ടാക്കും. ഞങ്ങൾ വിറകടുപ്പിലാണ് നെയ്യപ്പം ഉണ്ടാക്കുന്നത്, പുറത്ത്.
നെയ്യപ്പം കണ്ടോ?
കണ്ടു കണ്ടു, എല്ലാവരെയും കാണിച്ചു കൊടുത്തു.
മോളിന് ഞാൻ പാതിരക്ക് കുളിക്കണ്ടേ?
പാതിരിയായോ? 5.
അമ്മയ്ക്ക് 6 മണിയാണ് പാതിര.
ആ.
ഓ, അമ്മ എങ്ങനെ രാവിലെ കുളിച്ച് സുന്ദരിയായിട്ട് ഇരിക്കല്ലേ, നല്ല സുഖല്ലേ? ഉച്ചയ്ക്ക് വൈകുന്നേരത്തേക്ക് ഉള്ള കുറച്ച് ചോറും കറി.
നീ സൂയിക്കട്ടമ്മ, നീ സൂയിക്കട്ടെ, നമുക്ക് മാത്രം സൂയിക്കാൻ പറ്റൂല.
ഞാൻ കുറച്ച് സൂയിക്കട്ടെ മോളെ, ഇനി പറ്റില്ല, പണിയെടുക്കാൻ മാത്രം വയ്യ എനിക്ക്. എനിക്ക് വയ്യ.
എലിക്കാട്ട വീടും പണിത് എലിക്കാട്ട മുറ്റം ഉണ്ടാക്കി പണിക്കാരെയും വിളിച്ച് തോട്ടം നോക്കി.
ഓ, എന്നെ കൊണ്ട് ഇനി പണിയെടുക്കാനേ വയ്യ. ഇനി ഉള്ള
ലിസയൊക്കെ വിളിക്കുമ്പോൾ ഞാൻ ചോദിക്കും,
മമ്മി വരയ്ക്കും അറിയില്ല. അയ്യോ തെറിച്ചോ?
കാലം ഇനി കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ മോളെ. ഞാൻ പറ്റില്ല, അത്രയും കഷ്ടപ്പെട്ട്.
നമുക്ക്
ആരും ഇല്ലേ ലൈവ്?
ഇത് കഷ്ടപ്പെട്ടാലും ആരില്ല.
അമ്മേന്റെ മമ്മീന്റെ നെയ്യപ്പം കണ്ട് ബോറടിച്ചോ?
നെയ്യപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇതാ നെയ്യപ്പം കുട്ടിയെ.
കിട്ടിയോ മോനെ കോഴീനെ?
കോഴി.
എവിടെയുള്ള?
കോഴി
അത് അവിടെ വഴി കൂടെ
ലിസി മാറ്റി.
ചിങ്കാര പൂങ്കോഴി.
പോകുന്നുണ്ടെന്ന് കണ്ടു.
എവിടെയും ഈ ഇരുടാവുമ്പോ എവിടെയെങ്കിലും കേറും, അന്നേരം പതുങ്ങി പിടിച്ചാ മതിയായിരുന്നു.
അതാരൊക്കെയാ? ആരൊക്കെയുണ്ടല്ലോ.
രാത്രി കിട്ടുള്ളൂ. ഓടിച്ചെന്ന് കിട്ടിയില്ലെങ്കിലേ രാത്രി കിട്ടുള്ളൂ. മരത്തിന്റെ മുകളിൽ കയറിയല്ലേ
കോഴിയല്ലേ?
നീ ഒരു കൂവിലുണ്ടാവും രാവിലെ.
ആ, അപ്പൊ കണ്ട് അങ്ങനെ കൂവുന്നേം കേട്ട് പോയാ പോരെ.
അപ്പൊ കിട്ടൂലല്ലോ,
അപ്പത്തേക്ക് ഇറങ്ങി പോവൂലേ? അത് അതിന്റെ പാട്ടിന് പോവൂലേ?
ആ,
കിട്ടൂലല്ലോ, അതല്ലേ കുഴപ്പം.
ഇത്രയ്ക്കും വലിയൊരു അബദ്ധല്ലേ എന്റെ കാല് തുറന്നിട്ടത്.
അതല്ല, അപ്പൊ ഞാൻ ഒക്കെ തന്നെ എന്നെ കൊണ്ട് പിടിപ്പിച്ച്
പക്ഷെ എന്തൊരു കഷ്ടായി പോയില്ലേ?
നീ കോഴി നീ പറയാൻ പറഞ്ഞ പോലെയല്ലാന്ന് പറഞ്ഞോണ്ട്, കോഴി പറഞ്ഞ പോലെയല്ലാന്ന് പറഞ്ഞിട്ടേ പക്ഷെ രാത്രി പോയി.
ഇനിയിപ്പോ എന്ത് ചെയ്യും മമ്മി?
ഏ
ഇനിയിപ്പോ എന്ത് ചെയ്യും? ഞാൻ മറ്റേതൊക്കെ അല്ലേ?
ഉം.
അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാ?
അല്ല, അത് നേർച്ചയ്ക്ക് പറഞ്ഞു പോയി മേടിച്ചാണല്ലോ നമ്മള്.
ഉണ്ടാവും. ആ,
അല്ല, ഇപ്പം ഇല്ലെങ്കിൽ ഇപ്പം നമുക്ക് വേണം.
മറ്റേത് കിട്ടുകയാണെങ്കിൽ പള്ളിക്ക് കൊടുത്താൽ മതി. ദൈവം തരും, കാണിച്ചു തരും.
അതെ.
ആരും ലൈവില്ല,
ആർക്കും നെയ്യപ്പം കിട്ടാത്തോണ്ട് എല്ലാരും പോയി.
എല്ലാരും പിണങ്ങി പോയിന്ന്.
ഒക്കെ പണങ്ങി പോയോ. ഇപ്പൊ ചൂടാ.
ഇതൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പാത്രമൊക്കെ എടുത്ത് വെച്ചോട്ടെ.
നല്ല പാത്രം എടുത്തും കൂടി ഷേപ്പുള്ളത്.
നല്ല പാത്രം. ഞാൻ നാളെ പിന്നെ നേർച്ചയ്ക്കുള്ളത് വേണ്ട, നേർച്ചയ്ക്കുള്ളത്.
ഉം.
ഞാൻ ഈ പ്രാവശ്യം നെയ്യപ്പം ഉണ്ടാക്കി തിന്നില്ല ദിവസം. ഈ എണ്ണയും കൊണ്ടൊക്കെ ആയതുകൊണ്ട് അല്ലെങ്കിൽ തിന്നുന്നതാണ്.
ഉം. ആ,
എല്ലാം ഉണ്ടാക്കാന്നുള്ളത് എന്തെല്ലാം പരിപാടികളറിയാം, ഒന്നിനും കഴിക്കാനും പോകാൻ പറ്റില്ല.
ഏ
ഇഷ്ടംപോലെ പരിപാടികൾ ഈ കൊല്ലം. എന്നിട്ടൊക്കെ എനിക്ക് സങ്കടം വരും, തിന്നാനും പറ്റില്ല.
നെയ്യപ്പൊക്കെ തിന്നാ മമ്മി.
പിന്നെ അധികം എണ്ണയല്ലേടി, എണ്ണയൊന്നും കഴിക്കാതെ മാറിയാലേ നമുക്ക്
അങ്ങനെ എണ്ണ കഴിക്കരുതെന്ന് പറഞ്ഞ അതിന്റെ ഉദ്ദേശം എന്താ വെച്ചാൽ ഒരു ലോഡ് എണ്ണ ഒഴിച്ചിട്ടുള്ള കറിയൊക്കെ ഇല്ലേ, അങ്ങനെ കഴിക്കരുതെന്നാണ് മമ്മി.
ഇപ്പം എനിക്ക് വയറിനൊക്കെ വേദന മാറാത്തോണ്ടാടി ഇടയ്ക്കിടയ്ക്ക്. പണ്ട് വേദന, ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വേദനയുണ്ട്.
ഇത് എവിടെയാ കാണിക്കുക?
മമ്മി എന്തെങ്കിലും കഴിച്ചോ?
ഇനി എവിടെയാ കാണിക്കാ മമ്മീനെ?
ഏ
വിനായകയിൽ പോയി
വിനായകലോ? എവിടെയും കാണിക്കാൻ ഏ
കണ്ണിട്ടും പറഞ്ഞിട്ടുണ്ട് ഇവിടെ,
എന്താ ഡോക്ടറെ കിട്ടിയോ?
നമ്പർ തന്നിട്ടുണ്ട്. അല്ല, വിളിച്ചു നോക്ക് ഹോസ്പിറ്റലിന്റെ.
പറ്റാ. അല്ലാണ്ട് വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാല് കൂടുക എന്നല്ലാണ്ട് കുറയില്ല.
അതൊന്നും ഇത്ര നേരം കുറയുന്നില്ലല്ലോ.
ആ,
കാട്ടിൽ കൂടെയൊക്കെ പോകുമ്പോൾ നമ്മൾ
അതാ എറിഞ്ഞു ഒടിഞ്ഞൊടി.
എനിക്ക് പേടി തോന്നി രാത്രിക്ക് കാട്ടുകൂടെ.
ഇങ്ങോട്ട് വരാം. ആ അതന്നെ, ഒന്നാമത്തെ ഇവിടെയൊക്കെ കാടാ.
ഇച്ചാ എവിടെയല്ല നെയ്യപ്പത്തി വന്നു വീഴേ? ആരെ? ആതിരാ അപ്പു എവിടെ അങ്ങോട്ട് വന്നവൻ? അപ്പോ അതെങ്ങനെ? ഏ
അങ്ങോട്ട് വിളിക്കാം, ആരെ വിളിക്കാൻ പറയേ.
അനുഗ്രഹേനെ വിളിക്കാം.
അനുഗ്രഹനോ?
ഉം.